ശക്തമായ മഴയിലും കാറ്റിലും പുതുക്കാട് മട്ടത്തൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടം പറമ്പുകളിലെ കാർഷിക വിളകൾ നശിച്ചു കൃഷിനാശത്തിന് സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകുവാൻ അധികൃതർ തയ്യാറാകണമെന്നാവശ്യവുമായി കർഷകർ തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ വീശിയടിച്ച കാറ്റിൽ കല്ലൂർ റോഡിൽ അഞ്ചിടങ്ങളിൽ മരം വീണ ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു സൊറിയാനി പള്ളിക്ക് സമീപവും പാടം വഴിയിലും പാലക്കേ പറമ്പിലും റോഡിലേക്ക് മരങ്ങൾ വീഴിരുന്നു റോഡിലേക്ക് വീണ മരങ്ങൾ മുറിച്ചുമാറ്റി മേഖലയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു തിങ്കളാഴ്ച രാത്രി ശക്തമായ കാറ്റിൽ പൊതുക്കാട് പഴയ ഹോളിക്രോസ് ആശുപത്രിയുടെ ഡ്രസ് പറന്ന് ദേശീയപാതയിൽ പതിച്ചു ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗത തടസ്സമുണ്ടായതോടെ അഗ്നിരക്ഷാ സേനയും പോലീസും സ്ഥലത്തെത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത് തൃക്കൂർ പഞ്ചായത്തിലെ കാവല്ലൂരിൽ രാജു കിഴക്കൂടൻ ഷാജു അയ്യഞ്ചിറ എന്നിവരുടെ കൃഷിയിടങ്ങളിൽ വ്യാപക നാശനഷ്ടം റബ്ബർ മാവ് തേക്ക് എന്നിവ കടപുഴങ്ങി വീണു കല്ലൂർ പാലക്കപ്പറമ്പ് കൊളങ്ങറിപ്പറമ്പിൽ പത്മാക്ഷിയുടെ ഓടിട്ട വീടിനു മുകളിൽ ചന്ദനത്തിന്റെ കൊമ്പ് വീണു മഴയിലും കാറ്റിലും കല്ലൂർ ഞെള്ളൂരിലും വ്യാപക നാശനഷ്ടമുണ്ടായി ഗോപി പയ്യപ്പിള്ളിയുടെ വീടിന് മുകളിൽ മരം കടപുഴകി വീണു പനന്തോടൻ സൂരജിന്റെ തോൽത്തിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു പ്രദേശത്ത് കവുങ്ങ് വീണ വൈദ്യുതി ലൈൻ പൊട്ടി വീണു കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിക്ക് സമീപം മരം റോഡിൽ വീണ് ഗതാഗത തടസ്സപ്പെട്ടിരുന്നു പിന്നീട് മരം ഒറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു തിങ്കളാഴ്ച രാത്രിയുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും കല്ലൂർ ആദൂർ ഉച്ചുവീട്ടിൽ ആഷിക്കിന്റെ വീടിന് മുകളിൽ മരം വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു വീടിനുള്ളിലേക്ക് വെള്ളം വീഴാൻ ആരംഭിച്ചതോടെ പഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ സലീഷ് ചെമ്പാറ എന്നിവർ സ്ഥലത്തെത്തി ഇവരെ മാറ്റി വേണ്ട നടപടി സ്വീകരിച്ചു കല്ലൂർ ആദൂർ നമ്പാടൻ മേരിയുടെ പറമ്പിലെ മരങ്ങൾ കടപുഴകി വീണു നമ്പാടൻ മേരിയുടെ വാട്ടർ ടാങ്കിന് മുകളിലേക്കും മരം വീണ് ടാങ്കിന് കേടുപാടുകൾ സംഭവിച്ചു പുതുക്കാട് തെക്കേത്തറവ് പള്ളം ഭാഗത്ത് ജോണി കുട്ടിക്കാരന്റെ വാഴകളും ഒടിഞ്ഞു വീണു അളകപ്പ കൈരളി നഗറിൽ തെങ്ങ് വീണ വീടിന്റെ കേടുപാടുകൾ സംഭവിച്ചു മഞ്ഞളി ഈനാശി ഡേവിസിന്റെ വീടിന്റെ മുകളിലേക്കാണ് മരം വീണത് തിങ്കളാഴ്ച രാത്രി എട്ടിനുണ്ടായ ശക്തമായ കാറ്റിലാണ് മരം വീണത് ഇന്നലെ വൈകിട്ട് ഏകദേശം എട്ട് മണിയോട് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീട് വിട്ട് പല സ്ഥലത്തേക്ക് വന്നിട്ട് തെങ്ങ് ഷീറ്റ് വരക്കര കാളക്കല്ലിൽ വാഴ കൃഷി നശിച്ചു കണ്ണുംപടത്തി അലക്സിന്റെ നൂറ്റിനാൽപ്പതോളം വാഴകളാണ് കാറ്റിൽ കടപുഴകി വീണത് കൂടാതെ അലക്സിന്റെ മോട്ടോർ ഷെഡിന്റെ ഷീറ്റുകളും തകർന്നു വെണ്ടോറിൽ അഞ്ച് ജാതി കാറ്റിൽ നിലം പൊത്തി വെണ്ടോർ വിജയനഗർ കല്ലൂക്കാരൻ വീട്ടിൽ ജോണിയുടെ ജാതി നശിച്ചത് വടക്കുമുറിയിൽ മരം വീണ വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു മാങ്കുറ്റി പൊതിയിൽ ഉണ്ണികൃഷ്ണന്റെ ജാതി ശക്തമായ കാറ്റിൽ കടപുഴകി വീണു വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ തെങ്ങ് വീണ വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു വീണു വരന്തരപ്പിള്ളി പള്ളിക്കുന്നിൽ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടം മരങ്ങൾ റോഡിലേക്ക് മറിഞ്ഞു വീണു മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വളപ്പിൽ വീടിന്റെ റബ്ബർ മരം ട്രസ് വർക്കുകൾ തകർന്നു മറ്റത്തൂർ പഞ്ചായത്തിലെ കടമ്പോട് പ്രദേശത്ത് തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിൽ റബ്ബർ മരം ഒടിഞ്ഞു വീണ് വീട് ഭാഗികമായി തകർന്നു കടമ്പോട് പാറയിൽ മേരി പാപ്പച്ചന്റെ ഓടിട്ട വീടാണ് ഭാഗികമായി തകർന്നത് വീടിന് സമീപം നിന്നിരുന്ന റബ്ബർ മരം ഒടിഞ്ഞു വീഴുകയായിരുന്നു മേൽക്കൂരയിലെ ഓടുകളും കഴുക്കോലുകളും തകർന്നു വീണു പഞ്ചായത്ത് അംഗം സുമിത ഗിരീഷും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു കാർ കാർഷെന് മുകളിലേക്ക് സിമന്റ് കട്ട ശേഖരം ഇടിഞ്ഞു വീണ് കാർ ഭാഗികമായി തകർന്നു മൂന്നു മുറി കല്ലമ്പി വീട്ടിൽ റോയുടെ കാറിനാണ് കേടുപറ്റിയത് സമീപത്തെ ഹോളോബ്രിക്സ് കമ്പനിയുടെ മതിലിനോട് ചേർന്ന് സൂക്ഷിച്ചിരുന്ന സിമന്റ് കട്ടകളുടെ ശേഖരം മഴയിൽ സമീപത്തെ മതിലിന് മുകളിലേക്കും കാർഷെഡിന് മുകളിലേക്കും വീഴുകയായിരുന്നു ഷെഡിലുണ്ടായിരുന്ന കാറിന്റെ പിൻഭാഗം ഭാഗികമായി തകർന്നു